പൈസകളെല്ലാം തീർന്ന് വാടകയെല്ലാം കൊടുക്കാൻ ബുദ്ധിമുട്ടായപ്പോഴത്തേക്കാണ് നമ്മളിവിടെ ഒരു ആശ്രയം തുടങ്ങിയത്. എവിടെയെങ്കിലും പണി ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പൈസ വയ്ക്കുകയാണെങ്കിൽ രാത്രി വന്ന് പോക്കറ്റ് അടിച്ചുകൊണ്ട് പോവുകയും എടുക്കുകയും ഭയങ്കര ശല്യവും, കിടക്കാൻ പാടില്ല, കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കിടക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇതാണ്.
നമസ്കാരം, മലയാളി വാർത്ത എല്ലാ പ്രേക്ഷകർക്കും. തിരുവനന്തപുരം നഗരസഭയ്ക്ക് മേയർ aryarajendran പല അവാർഡുകളും കിട്ടുന്നുണ്ട്. ഏത് പേരിലാണ് ആ അവാർഡ് കിട്ടുന്നത് മലയാളി വാർത്തയിൽ അറിയില്ല. എന്നാൽ മേയർ aryarajendran മുമ്പിൽ ഒരു വാർത്ത ഞങ്ങൾ എത്തിക്കുകയാണ്. ഈ സദരപ്പറമ്പ് ഫ്ലൈ ഓവറിനടിയിൽ അഞ്ച് വർഷമായിട്ടുള്ള ഒരു കുടുംബം ഇവിടെ ജീവിക്കുകയാണ്. ഇവർക്കൊരു വീടോ ഒരു പ്രയോജനമോ തിരുവനന്തപുരം നഗരസഭ നൽകുന്നില്ല. ഇവർക്ക് എന്താണ് വേണ്ടതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
ഞാൻ ഇവിടെ കിടന്നിട്ട് അഞ്ച് കൊല്ലമായി. അഞ്ച് കൊല്ലം.
ഇതിന് വീടുണ്ടായിരുന്നു?
ആ, വീടുണ്ടായിരുന്നു. വീടുണ്ടായിരുന്നു. ഞാൻ ഇതേപോലെ തല ആക്സിഡന്റ് വന്ന് വീണു. അത് ഓപ്പറേഷത്തിന് വേണ്ടിയാണ് ഞാൻ ഒറ്റയ്ക്ക് കൊടുത്തത്. പൈസ കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ വീട് നമ്മൾ വേറെ വിലയ്ക്ക് അങ്ങ് കൊടുത്തു. കൊടുത്തിട്ട് അങ്ങനെ വീട് പുഞ്ചിക്കലിലായിരുന്നു.
വീട് എവിടെയായിരുന്നു?
പിന്നെ വാടക എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് കയ്യിരുന്ന പൈസയും കാര്യങ്ങളെല്ലാം തീർന്നു. പിന്നെ ഇടയ്ക്ക് എൻ്റെ അമ്മ ഇരിക്കണ എൻ്റെ അമ്മയാണ്, അമ്മ വയ്യാതായി. അപ്പം അങ്ങനെ പൈസകളെല്ലാം തീർന്ന് വാടകയെല്ലാം കൊടുക്കാൻ ബുദ്ധിമുട്ടായപ്പോഴത്തേക്കാണ് നമ്മളിവിടെ ഒരു ആശ്രയം തുടങ്ങിയത്. ഇവിടെ പോക്കറ്റടി ബഹളം പോലീസുകാരന്മാരെ കൊണ്ട്
പോലീസുകാർ എന്താണ് ഇവിടെ പറയുന്നത്?
പോലീസുകാരെ പറയുന്നത് ചേട്ടൻ ഇവിടെ കിടക്കാൻ പറ്റില്ല, വേറെ എവിടെയെങ്കിലും പൊയ്ക്കോടാ എന്നും പറഞ്ഞാൽ ലാത്തി വെച്ച് അടിക്കത്തോ ലാത്തി വെച്ച് അടിക്കത്തോ.
ഇന്നലെയും വന്നിരുന്നു ഇന്നലെയും വന്നു.
പോലീസിനെ ലാത്തി വെച്ച് അടിക്കുന്നത് എന്തുകൊണ്ട് പറയുന്നില്ല? ഇവർക്ക് ഒരു വീടില്ലാത്തതെന്താണെന്ന്
അത് പറയും, പറഞ്ഞിട്ട് അവർ കേൾക്കണില്ല. അവർക്ക് ഇവിടെ കിടക്കാൻ പറ്റൂല, നിങ്ങൾക്ക് കിടക്കാനുള്ള സ്ഥലമല്ല ഇത്, കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്, നിങ്ങൾക്ക് കിടക്കാൻ പറ്റൂല, എവിടെയെങ്കിലും പോയി കിടക്കണം, പിന്നെ തമ്പാൻ്റെ അങ്ങോട്ട് എവിടെയെങ്കിലും പോയി കിടക്കണം എന്ന് പറഞ്ഞാണ് പോലീസുകാരന്മാരടിക്കുന്നത്. പിന്നെ നല്ല പോലീസുകാരന്മാരും ഉണ്ട്, കെട്ട പോലീസുകാരന്മാരും ഉണ്ട്.
പോലീസുകാരല്ലാതെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
വേറെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പോക്കറ്റടിയും ബഹളം ശല്യം, ഗുണ്ടായിസം ഗുണ്ടായിസങ്ങളും ആക്രമണങ്ങളും. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു അടിയെല്ലാം നടന്നു. ഭയങ്കര പ്രശ്നവും കാര്യങ്ങളെല്ലാം കിടക്കാൻ പറ്റില്ല. നമ്മളിവിടെ എവിടെയെങ്കിലും ഒരു കൂലിപ്പണി ചെയ്ത് എന്തെങ്കിലും കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ആ ജോലിക്ക് പോകും.
ചേട്ടൻ ജോലിക്കെല്ലാം പോകുന്നുണ്ടോ?
ഇവിടെ തീരെ പണിയാണ്. ഇപ്പോൾ കട്ടണത്തിൽ ഇപ്പം വീട് വെപ്പിൻ്റെ ഇതായതുകൊണ്ടാണ് പണി ഇപ്പോൾ എടുത്ത് ചെയ്യാത്തത്. എവിടെയെങ്കിലും പണി ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പൈസ വയ്ക്കുകയാണെങ്കിൽ രാത്രി വന്ന് പോക്കറ്റ് അടിച്ചുകൊണ്ട് പോവുകയും എടുക്കുകയും ഭയങ്കര ശല്യവും ബഹളങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം
ഇപ്പൊ ഇവിടെ ആരൊക്കെയാണ് ചേട്ടൻ ഈ കൂടെ ഉള്ളത്?
ഇവിടെ ഉള്ളത് ആ അമ്മയുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്, പിന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു സഹോദര മരുമോനുണ്ട്, സഹോദരിയുണ്ട് നിർമ്മല. അത് ഇന്നത്തെ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്, നിർമ്മല അത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്.
ഇതിന് ഈ വീട് കിട്ടാൻ വേണ്ടി നിങ്ങൾ സർക്കാരിനടുത്തോ തിരുവനന്തപുരം കോർപ്പറേഷൻ അടുത്തോ എന്തെങ്കിലും പരാതിയായിട്ട് പോയിട്ടുണ്ടായിരുന്നോ?
പോയിട്ടുണ്ട്.
ആരടുത്താണ് പോയിട്ടുള്ളത്?
മേയറെടുത്ത് പോയിട്ട് അവരാരും ഇതുവരെ ഇത് ചെയ്തിട്ടില്ല.
ഇത് പ- പരാതി മേയർ അടുത്ത് ചെന്നപ്പോൾ മേയർ എന്താണ് പറഞ്ഞത്?
ഞാൻ പറയണ അപ്ഡേറ്റ് തരണം, നോക്കാം നോക്കാം എന്ന് പറയണ, അല്ലാതെ ഒന്നും ചെയ്യില്ല. ഇപ്പോഴത്തെ ദുരന്ത കാര്യങ്ങളും ഓടവിന്ന് മരിച്ചത് അവരെ കാര്യങ്ങൾ തന്നെ നോക്കാൻ കിടക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പേപ്പർ ശരിയാക്കി തരാം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. അതൊന്നും ഒന്നും ചെയ്യുന്നില്ല. കൗൺസിലർമാർ അവരാ അവരായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളും അവരായിട്ടുള്ള ഫാമിലി കാര്യങ്ങളാണ് നോക്കുന്നത്.
ഈ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ ഫ്ലൈ ഓവറിനടിയിൽ, കാരണം മഴയോ
ആ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. രാത്രി പോലീസുകാരന്മാരെ ശല്യം, രാത്രി കള്ളന്മാരെ ശല്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എല്ലാ ബുദ്ധിമുട്ടും സഹിച്ചായിട്ട് കിടക്കണം. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കായിരിക്കും പോലീസുകാരന്മാർ വരുന്നത്. ടൂരെല്ലാം വെച്ച് കിടക്കുമ്പോൾ ടൂരെല്ലാം വെച്ച് അടിച്ച് ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിൽക്കും. പിന്നെ രാത്രി വന്ന് വീണ്ടും ഇവിടെ വന്ന് കിടക്കും. ഇതിനകത്ത് നല്ല പോലീസുകാരന്മാരും ഉണ്ട്, കാര്യം ചോദിച്ചിട്ട് പോണ പോലീസുകാരന്മാരും ഉണ്ട്, മുറ പിടിച്ച് കയറുന്ന പയ്യന്മാരും ഉണ്ട്. പക്ഷേ കടക്കാരെല്ലാവർക്കും നമ്മളിവിടെ കിടക്കണത് ബുദ്ധിമുട്ടാണ്.
എന്ത് ബുദ്ധിമുട്ടാണ്?
അവർക്ക് ഇവിടെ കിടക്കാൻ പാടില്ല, കാറ് പാർക്ക് ചെയ്യണ സ്ഥലത്ത് കിടക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇതാണ്.
എത്ര മിനിറ്റുണ്ട്?